ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസല്ലല്ലാഹു അലാ നബീന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, ഗ്രഹണ നിസ്കാരത്തിൻ്റെ പൂർണ്ണമായ രൂപമാണ് ഈ ഒരു ക്ലാസ്സിലൂടെ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം, ഗ്രഹണം എന്നത് വല്ലപ്പോഴുമൊക്കെ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ആ നിസ്കാരം പല ആളുകൾക്കും അറിയണമെന്നില്ല, പല ആളുകൾക്കും അതിൻ്റെ കാര്യത്തിൽ സംശയങ്ങളുണ്ടാകാം. ഈ ഒരു ക്ലാസ്സിൽ അതിൻ്റെ ഒരു പൂർണ്ണമായ രൂപം നമുക്ക് പഠിക്കാം. ഗ്രഹണ നിസ്കാരം ജമാഅത്തായിക്കൊണ്ടാണ് നിർവഹിക്കേണ്ടത്, അതിന് സാധിക്കുന്നവരെല്ലാം. എന്നാൽ ഏതെങ്കിലും ഒരു കാരണവശാൽ അതിന് വളരെയധികം പ്രയാസമുണ്ട്, അതിന് കഴിയാത്ത ആളുകൾ ഒറ്റയ്ക്കും നിസ്കരിക്കാം എന്നതാണ് കൂടുതൽ പണ്ഡിതന്മാരും അഭിപ്രായപ്പെട്ടുള്ളത്. ഇനി വീട്ടിൽ വെച്ച് ആ കുടുംബ സമേതം ഒന്നിച്ച് ജമാഅത്തായിക്കൊണ്ട് അങ്ങനെ വേണമെങ്കിലും നിസ്കരിക്കാം. പക്ഷേ ഒരു നാട്ടിലുള്ള എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ജമാഅത്തായിക്കൊണ്ട് നിസ്കരിക്കലാണ് ഏറ്റവും ഉത്തമം. ഈ നിസ്കാരം എത്ര സമയം നീണ്ടു നിൽക്കണം? അതിൻ്റെ കാര്യത്തിൽ നമുക്ക് കഴിയുമെങ്കിൽ ഗ്രഹണം തുടങ്ങി ഗ്രഹണം അവസാനിക്കുന്നത് വരെ ആ നിസ്കാരം കൊണ്ടുപോകാൻ സാധിക്കുമെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. പക്ഷേ പലപ്പോഴും വളരെയധികം സമയം നീണ്ടു നിൽക്കുന്ന ഗ്രഹണമാണെങ്കിൽ അവിടെ നിസ്കരിക്കാൻ നിൽക്കുന്ന കൂട്ടത്തിൽ, മൗമൂമിങ്ങളുടെ കൂട്ടത്തിൽ വളരെയധികം പ്രായം ചെന്ന ആളുകളും ഒരുപക്ഷേ അത്ര സമയം നിൽക്കാൻ സാധിക്കാത്ത ആളുകളുമൊക്കെ ഉണ്ടെങ്കിൽ അവരെയും കൂടെ പരിഗണിച്ചുകൊണ്ട് നിസ്കാരത്തിൻ്റെ ദൈർഘ്യം കുറക്കാം. ഇനി നമ്മൾ നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഗ്രഹണം അവസാനിച്ചിട്ടില്ല എങ്കിൽ, നിസ്കാരമൊക്കെ കഴിഞ്ഞു പക്ഷേ ഗ്രഹണം അവസാനിച്ചിട്ടില്ല, അത്തരമൊരു സന്ദർഭത്തിൽ ദിക്റുകളും ദുആകളുമായിട്ട് അവിടെ തന്നെ കഴിച്ചുകൂട്ടലാണ് ഏറ്റവും നല്ലത്. ഇനി നിസ്കാരം കഴിയുന്നതിന് മുമ്പ് തന്നെ ഗ്രഹണം അവസാനിച്ചു എന്ന് ഏതെങ്കിലും തരത്തിൽ അറിയാൻ സാധിച്ചാൽ നിസ്കാരം ചുരുക്കാവുന്നതാണ്. ചെറിയ സൂറത്തുകളൊക്കെ ഓതി നിസ്കാരം ചുരുക്കാവുന്നതാണ്. ഇനി നമുക്ക് എങ്ങനെയാണ് നിസ്കാരത്തിൻ്റെ രൂപമെന്ന് നോക്കാം. വുളു എടുത്തുകൊണ്ട് നിയ്യത്തോടുകൂടി നിസ്കരിക്കാൻ നിൽക്കുക, ജമാഅത്തായിക്കൊണ്ട് ഇമാമും മൗമൂകളുമായിട്ട് നിസ്കരിക്കാൻ നിൽക്കുക. നിയ്യത്ത് എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ അള്ളാഹുവിൻ്റെ പ്രീതിക്ക് വേണ്ടി, അള്ളാഹുവിൻ്റെ ആ ഒരു പ്രതിഫലം ലഭിക്കാൻ വേണ്ടി ഗ്രഹണ നിസ്കാരം നിസ്കരിക്കുകയാണ് എന്നുള്ള ആ ഒരു തോന്നൽ അത് നമ്മുടെ മനസ്സിലുണ്ടാവണം. ആ ഒരു ബോധം നമ്മുടെ മനസ്സിലുണ്ടാവണം. അതാണ് നിയ്യത്ത്. അങ്ങനെ നിസ്കരിക്കാൻ നിന്ന് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് തക്ബീറത്തുൽ ഇഹ്റാം കെട്ടി പ്രാരംഭ പ്രാർത്ഥന ചൊല്ലുക. നമ്മൾ സാധാരണ ചൊല്ലാറുള്ള വജ്ഹത്തു അല്ലെങ്കിൽ അള്ളാഹുമ്മ ബാഇദ് ബൈനി പോലെയുള്ള ഏതെങ്കിലും ഒരു പ്രാരംഭ പ്രാർത്ഥന ആദ്യം ചൊല്ലുക. അതിനുശേഷം ഫാത്തിഹ ഓതുക. അഊസു ബിസ്മിയൊക്കെ ഓതിയതിനു ശേഷം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ അർറഹ്മാനി റഹീം എന്ന് തുടങ്ങുന്ന ആ ഒരു ഫാത്തിഹ സൂറത്ത് ചൊല്ലുക.
അത് കഴിഞ്ഞതിന് ശേഷം ഏതെങ്കിലും ഒരു സൂറത്ത് ചൊല്ലുക. ഫാത്തിഹയും സൂറത്തുമൊക്കെ ഇമാമ് ഉറക്കെയാണ് പാരായണം ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ മൗമൂമിങ്ങൾ ആ ഒരു സൂറത്ത് പാരായണം ചെയ്യുന്ന സമയത്ത് അത് ശ്രദ്ധിച്ച് കേട്ടു നിൽക്കുകയാണ് വേണ്ടത്. അങ്ങനെ കഴിയുന്നത്ര ദൈർഘ്യത്തോടു കൂടി സൂറത്ത് ഓതിയതിന് ശേഷം അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് റുക്കൂയിലേക്ക് പോവുക. റുക്കൂയിൽ വളരെയധികം സമയമെടുക്കുക. പെട്ടെന്ന് റുക്കൂവ് പൂർത്തിയാക്കാതെ റുക്കൂയിൽ തന്നെ കുറച്ചധികം സമയം ചെലവാക്കുക. അപ്പോൾ നമുക്ക് സാധാരണ നമ്മൾ ചൊല്ലാറുള്ള റുക്കൂയിൽ ചൊല്ലാറുള്ള അതേ പ്രാർത്ഥനകൾ ആവർത്തിച്ച് ആവർത്തിച്ച് വേണമെങ്കിൽ ചൊല്ലാം, അല്ലെങ്കിൽ മറ്റുള്ള ദിക്റുകൾ ചൊല്ലാം. ഏതായാലും സാധാരണ റുക്കൂകൾ പോലെയല്ല, നല്ല ദൈർഘ്യമുള്ള റുക്കു ആയിരിക്കും. അതിനുശേഷം റുക്കുവിൽ നിന്ന് സമി അള്ളാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞുകൊണ്ട് സാധാരണ നമ്മൾ ചെയ്യാറുള്ളത് പോലെ നിവർന്നു നിൽക്കുക. ആ സമയത്ത് റബ്ബന വലക്കൽ ഹംദ് അല്ലെങ്കിൽ അതിൻ്റെ പൂർണ്ണമായ രൂപം, അതായത് റബ്ബന വലക്കൽ ഹംദ് മിൽ അസ്സമാവാത്തി വമിൽ അൽ അർളി വമിൽ അമാഷിയത്ത മിൻ ഷെയ്ം ബഅദഹു. അതിനുശേഷം ഫാത്തിഹയാണ് ചൊല്ലേണ്ടത്. നേരെ സുജൂദിലേക്ക് പോവല്ല ചെയ്യേണ്ടത്, ഫാത്തിഹ ചൊല്ലുക. വീണ്ടും സൂറത്ത് ചൊല്ലുക ഫാത്തിഹയ്ക്ക് ശേഷം. ഇവിടെ ആദ്യം സൂറത്ത് ചൊല്ലിയതിനേക്കാൾ കുറച്ച് കുറവാക്കാൻ ശ്രമിക്കുക. സൂറത്ത് ചൊല്ലിയതിന് ശേഷം റുക്കുവിലേക്ക് പോവുക, ദൈർഘ്യമുള്ള റുക്കു നിർവഹിക്കുക. ശേഷം സമി അള്ളാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് നിൽക്കുക. ശേഷം അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് സുജൂദിലേക്ക് പോവുക. സാധാരണ നമ്മൾ ചെയ്യാറുള്ളത് പോലെ രണ്ട് സുജൂദുകൾ ചെയ്യുക. ആ സുജൂദുകൾ വളരെയധികം ദൈർഘ്യമുള്ള സുജൂദാക്കാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് സാധാരണ നമ്മൾ ചൊല്ലാറുള്ള അതേ പ്രാർത്ഥനകൾ ആവർത്തിച്ച് ആവർത്തിച്ച് വേണമെങ്കിൽ ചൊല്ലാം, അല്ലെങ്കിൽ മറ്റുള്ള ദിക്റുകൾ ചൊല്ലാം. പിന്നീട് ആ രണ്ട് സുജൂദുകൾക്ക് ശേഷം അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് നിൽക്കുക. വീണ്ടും ഫാത്തിഹ ഓതുക, സൂറത്ത് ഓതുക. ആ സൂറത്ത് നേരത്തെ രണ്ട് പ്രാവശ്യം ചൊല്ലിയ ആ സൂറത്തുകളേക്കാൾ കുറച്ച് അളവ് കുറക്കാൻ വേണ്ടി ശ്രമിക്കുക, ദൈർഘ്യം കുറക്കാൻ ശ്രമിക്കുക. സൂറത്ത് ചൊല്ലിയതിന് ശേഷം റുക്കുവിലേക്ക് പോവുക. ആദ്യത്തെ റക്കായത്തിൽ നിർവഹിച്ച അതേപോലെ ദൈർഘ്യമുള്ള റുക്കു നിർവഹിക്കുക. ശേഷം സമി അള്ളാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് നിൽക്കുക. വീണ്ടും ഫാത്തിഹയും സൂറത്തും ചൊല്ലുക. സൂറത്ത് ചൊല്ലിയതിന് ശേഷം റുക്കുവിലേക്ക് പോവുക. ശേഷം സമി അള്ളാഹു ലിമൻ ഹമിദ എന്ന് പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് നിൽക്കുക. സുജൂദിലേക്ക് പോവുക, അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട്. പിന്നീട് ആ സുജൂദ്, രണ്ട് സുജൂദുകൾ കഴിഞ്ഞതിന് ശേഷം അത്തഹിയ്യാത്ത് നിർവഹിക്കുക, സലാം വീട്ടുക. ഇത്രയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ രണ്ട് റക്കായത്തുകളാണ്, പക്ഷേ ഓരോ റക്കായത്തിലും രണ്ട് റുക്കൂകൾ വന്നു. അതാണ് വ്യത്യാസം. അതുപോലെ തന്നെ ദൈർഘ്യം വളരെയധികം കൂടുതലുണ്ടാവും. അപ്പോൾ ഈ കാര്യങ്ങളാണ് ഈ ഗ്രഹണ നിസ്കാരത്തിൻ്റെ സമയത്ത് ശ്രദ്ധിക്കേണ്ടത്. ഇനി വലിയ സൂറത്തുകൾ ഓതാൻ അറിയാത്ത ആളുകൾക്ക് ചെറിയ സൂറത്തുകൾ കുറച്ചധികം ഓതിയാൽ മതി, ആ രൂപത്തിൽ ഓതാം. ഗ്രഹണ നിസ്കാരം നിർവഹിച്ച് കഴിഞ്ഞാൽ ഇമാം ഒരു ഖുതുബ നിർവഹിക്കുക. പെരുന്നാൾ നിസ്കാരത്തെ പോലെ ആദ്യമാണ് നിസ്കാരം, പിന്നെയാണ് ഖുതുബ.
ഇനി ഫർള് നിസ്കാരവും ഗ്രഹണ നിസ്കാരവും ഒരുമിച്ച് വരുന്ന ഒരു സന്ദർഭം വരികയാണെങ്കിൽ, ഫർള് നിസ്കാരം നിർവഹിച്ചാൽ ഗ്രഹണ നിസ്കാരം കിട്ടൂല, അല്ലെങ്കിൽ ഗ്രഹണ നിസ്കാരം നിർവഹിച്ചാൽ ഫർള് നിസ്കാരം കിട്ടൂല, അങ്ങനെ ആ ഒരു സന്ദർഭം വരികയാണെങ്കിൽ ഫർള് നിസ്കാരത്തിനാണ് മുൻഗണന കൊടുക്കേണ്ടത്. ഇനി ഗ്രഹണ നിസ്കാരം നിർവഹിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ ഫർള് നിസ്കാരത്തിൻ്റെ സമയം വരികയാണെങ്കിൽ ആ ഫർള് നിസ്കാരത്തിന് മുൻഗണന കൊടുക്കുക. ഒന്നുകിൽ ആ ഫർള് നിസ്കാരത്തിന് മുമ്പ് ഗ്രഹണ നിസ്കാരം അവസാനിപ്പിക്കുക, അല്ലെങ്കിൽ ഫർള് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം ഗ്രഹണ നിസ്കാരം തുടങ്ങുക. അങ്ങനെയാണ് അത് ചെയ്യേണ്ടത്. ഏതായാലും വളരെ പ്രധാനപ്പെട്ട ഒരു സുന്നത്ത് നിസ്കാരമാണ് ഗ്രഹണ നിസ്കാരം. എല്ലാവരും അത് നിർവഹിക്കാൻ ശ്രമിക്കുക. അള്ളാഹു നമ്മളെല്ലാവരെയും അവൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. വാഹിർ ദവാൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.